ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു ചിക്കൻ മോമോസാണ്. മോമോസ് എൻ്റെ മോൾക്ക് ഇഷ്ടമുള്ള കുറച്ച് ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു സാധനമാണ് ചിക്കൻ മോമോസ്. അപ്പോൾ പിന്നെ ഒന്ന് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബഹ്റൈനിൽ ഉമ്മലസത്ത് ഡിംസൺ മോമോസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ കഴിക്കാറുള്ളത്. അവിടുത്തെ മോമോസിന് അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞ് എന്നെ അറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. കുറച്ച് ദിവസം മുന്നേ നമ്മളൊന്ന് വീട്ടിൽ നിന്ന് ഇത് ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലോപ്പായി പോയി. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് നമ്മൾ കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കിയിട്ട് നമുക്കത് ഒരു റെഡിയാവാത്ത ഒരവസ്ഥ വരില്ലേ, അപ്പോൾ എന്തിന് നിരാശപ്പെടണം എന്ന് വിചാരിച്ച് ഒറ്റ വിടലങ്ങ് വിട്ടു ഉമ്മലസത്തോട്ട്. അങ്ങനെ പോയി കഴിച്ചു. നമ്മൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ കഴിക്കാൻ ടേസ്റ്റായിരുന്നു. പക്ഷേ അത് നമുക്കൊരു ലെവലല്ലാത്ത പോലെ തോന്നിയത് കൊണ്ടാണ്. എന്നാൽ പിന്നെ ഇച്ചിരി മാത്രമേ ആവശ്യമുള്ളൂ, അത് പിന്നെ സമയമില്ല അതുണ്ടാക്കാനുള്ള. അപ്പം എന്നാൽ പിന്നെ പുറത്ത് പോയി കഴിക്കാൻ വിചാരിച്ചിട്ട് കഴിച്ചതാണ് കേട്ടോ. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മോമോസ്. എന്നോട് എപ്പോഴും പറയും, അമ്മേ മോമോസ് എത്ര കിട്ടിയാലും ഞാൻ കഴിക്കുന്നു. അപ്പോൾ പറയാനുള്ളത്, ഇതിൻ്റെ കൂടെ നമുക്ക് 2 സോസ് കിട്ടുന്നുണ്ട്. ഒന്ന് നല്ല ഇച്ചിരി മധുരമുള്ള സാധാ നമ്മൾ കഴിക്കണ ടൊമാറ്റോ സോസില്ലേ അത്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കത്തില്ലേ, അതായത് മുളക് ചതവ് മുളകും അതുപോലെ പുളിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ചമ്മന്തി ഇല്ലേ, അതാണ് രണ്ടാമത്തത്. അത് ഒരു രക്ഷയില്ല. ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ അതിൽ ചേർക്കുന്നുണ്ട് തോന്നുന്നു. അതിൻ്റെ ടേസ്റ്റ് നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടത്. ഇതാ ഈ കാണുന്ന ഈ സാധനം ഞാനീ പറഞ്ഞത് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, ഒരു രക്ഷയില്ല ഇത് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഭാഗത്ത് ആരെങ്കിലും ഇതിഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി കഴിച്ച് നോക്കൂട്ടോ, ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലാണ് ഈ പറഞ്ഞത്. പിന്നെ വീട്ടിൽ നിന്ന് ഇതുണ്ടാക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഇത്തിരി സമയം ഇതിന് വേണം. അതുകൊണ്ട് പിന്നെ അതുമല്ല, നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ പോയി ഇരുന്നാലും 10-15 മിനിറ്റ് ഇതിനായിട്ട് അവർ എടുക്കുന്നുണ്ട്. കാരണം അവർ ഓർഡർ നമ്മൾ കൊടുത്ത ശേഷം അവർ പോയി ഉണ്ടാക്കണതാണ്, ഉണ്ടാക്കി വെക്കണതല്ല. ഇത് നമുക്ക് ചൂടോടെ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മലസ്ത് പോയി കഴിച്ചോളൂ കേട്ടോ. അവിടുത്തെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ ഒക്കെ ഞങ്ങൾ അവിടെ പോയാണ് കഴിക്കാറ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് മോമോസ് കിട്ടുന്ന, പക്ഷേ ഞങ്ങൾക്കിഷ്ടം അവിടെയാണ്, മോൾക്കിഷ്ടം അവിടെയാണ്, എനിക്കും ഇഷ്ടം അവിടെയാണ്. അപ്പോൾ നമ്മൾ അവിടെ അത് കഴിക്കാൻ പോവാറ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉള്ളവർ ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി ട്രൈ ചെയ്തോളൂ കേട്ടോ, പറയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ.
പിന്നെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി കൂടെ ഒന്ന് ഇതിലെനിക്ക് ഒന്ന് ഷെയർ ചെയ്യണേ. ഞാൻ ഉണ്ടാക്കിയിട്ട് അത് റെഡി ആയിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.